ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മിത്രയുടെയും ആര്യൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടിപൊളി ഗുഡ് മോർണിംഗ് നേർന്നുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ ആൽത്തറയിലാകെ ഓരോ തൻ്റെ ജീവിതത്തിലെ കാര്യങ്ങളൊക്കെ ഓർത്ത് സങ്കടപ്പെട്ട ആര്യൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്തും ആകാശും ആനന്ദും ആര്യനെ വിളിച്ചു നോക്കുന്നുണ്ട്, വിളിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ആനന്ദ് തൻ്റെ എല്ലാ ഒരു കസ്റ്റമറെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അതുപോലും മാറ്റി വെച്ചിട്ട് ആനന്ദ് ഇവനെ അന്വേഷിക്കുകയാണ് കേട്ടോ. ഇവനെ അന്വേഷിച്ച് ഇറങ്ങുകയാണ്. ഇവൻ സാധാരണ പോയിരിക്കാറുള്ള അല്ലെങ്കിൽ സാധാരണ പോകാറുള്ള എല്ലാ സ്ഥലങ്ങളിലും അന്വേഷിക്കാമെന്ന് ആകാശും ആനന്ദും കൂടെ തീരുമാനിച്ചിട്ടാണ് രണ്ടുപേരും കൂടി ഇങ്ങനെ അന്വേഷിക്കുന്നത്. ഇതേ സമയമുണ്ടല്ലോ ആക ആര്യനെ ഇല്ലാണ്ടാക്കാനായിട്ട്, ആര്യൻ പോയിരിക്കാറുള്ള ആ ഒരു സ്ഥലത്ത് ആര്യനെ ഇല്ലാതാക്കാനായിട്ട് കുറേ ഗുണ്ടകൾ ഇങ്ങനെ പരക്കം പാഞ്ഞിങ്ങനെ ആര്യനെയും അന്വേഷിച്ച് നടക്കുന്നത് നമുക്ക് ഇതിനകത്തൂടെ കാണാൻ സാധിക്കും. അങ്ങനെ ആര്യനെ അന്വേഷിച്ച് നടക്കുകയാണ് അവർ. ആര്യനെ കയ്യിൽ കിട്ടിയാൽ ഉടൻ തന്നെ കൈയും കാലും തല്ലി ഓടിക്കണം എന്ന രീതിയിലാണ്, ഒറ്റ ഒറ്റയ്ക്കായിരിക്കും എന്നൊക്കെ പറഞ്ഞ് വൻ പ്ലാനിങ്ങിലൂടെയാണ് ഇവർ വരുന്നത്. എന്തായാലും നമ്മുടെ ആകാശ് ആകാശിൻ്റെ ഒരു ഫ്രണ്ടിനെ ഫോൺ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഇതെവിടെയാണ്, ആര്യൻ എന്നെ വല്ലോ നിൻ്റെ കൂടെ ഉണ്ടോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല, ആര്യനെ കണ്ടില്ല, അല്ല വിവാഹം കഴിഞ്ഞതിന് ശേഷം ആര്യനെ കണ്ടിട്ടേ ഇല്ലല്ലോ, ആര്യൻ പിന്നെ വിളിച്ചിട്ടുമില്ല, ആര്യൻ എന്താ അവിടെ ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ആര്യൻ എന്താ പറ്റിയ ചേട്ടാ, ഒരിക്കലും അവനിങ്ങനൊന്നും ആവുമെന്ന് ഞങ്ങൾ കരുതിയില്ല, അവന് ഞങ്ങളോടൊരു സൂചന പോലും തന്നുമില്ല എന്നൊക്കെ ഫ്രണ്ട്സും പറയുന്നത് കേട്ടപ്പോഴേക്കും ആകാശിന് മറുപടിയില്ല. എന്തായാലും ആര്യന് പുറത്തെവിടെയോ പോയതാണ്, അപ്പോൾ അവന് അത്യാവശ്യത്തിനൊന്ന് കാണണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ച് ചോദിച്ചത്, പിന്നെ പറയുമ്പോൾ എല്ലാം പിന്നെ കാണുമ്പോൾ എല്ലാം പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആകാശ് കോളും കട്ട് ചെയ്ത് ആകാശ് ഇങ്ങനെ അന്വേഷിച്ച് ഇങ്ങനെ നടക്കുകയാണ്. അവസാനം ആര്യനും ഇങ്ങനെ ആ ആൽത്തറയിലിരിക്കുന്നത് ആനന്ദും ആകാശും കൂടി കാണുകയാണ് കേട്ടോ. രണ്ടുപേരും കൂടെ ഒരുമിച്ച് തന്നെയാണ് അങ്ങോട്ടേക്ക് വരുന്നത്. എന്തായാലും രണ്ടുപേരും കൂടി കണ്ട് ഓടിപ്പടച്ച് അങ്ങോട്ടേക്ക് വന്നിട്ട് ഇതെന്താ ആര്യ നീ ഇവിടെ വന്നിരിക്കുന്നത് ഏ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രണ്ടുപേരും കൂടി ആര്യനെ അപ്പം ഏ വെറുതെ അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ കുറ്റപ്പെടുത്തലോ അല്ലെങ്കിൽ ഓരോരോ ചോദ്യങ്ങളാണല്ലോ എപ്പോഴും, അതുകൊണ്ട് വന്നിരുന്നു എന്നേ ഉള്ളൂ, മനുഷ്യന് മനസമാധാനമാണല്ലോ ഏറ്റവും വലുത്, ഞാനെന്ത് തെറ്റ് ചെയ്തിട്ടാ എന്ന രീതിയിലാണ് ആര്യൻ സംസാരിക്കുന്നത്. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, ഇനിയിപ്പോൾ എന്തായാലും ഇങ്ങനെ തനിച്ച് വന്നിരിക്കുമെന്ന് വേണ്ട, നിനക്ക് എന്തെങ്കിലും പറയാനോ അല്ലെങ്കിൽ നിനക്ക് ഉണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ആയിക്കൂടെ, എന്തായാലും കല്യാണം കഴിക്കാനുള്ളത് കല്യാണം കഴിഞ്ഞു, ഇനി അതങ്ങ് പോട്ടെ, പിന്നെ അച്ഛന് ദേഷ്യമില്ലാതിരിക്കുമോ എന്നൊക്കെ ആകാശവും ആനന്ദും കൂടി ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആര്യൻ പറഞ്ഞു, അച്ഛന് ദേഷ്യം ഉണ്ടാകും എനിക്കറിയാം. ആ സമയത്ത് ഈ ഗുണ്ടകൾ പതുക്കെ അവിടെ വന്ന് ഇങ്ങനെ നോക്കി നിൽക്കുന്നതൊക്കെ ആകാശ് കാണുകയാണ്. അപ്പോൾ തന്നെ പെട്ടെന്ന് നമുക്ക് ഇവിടെ നിന്ന് പോകാമെന്നും പറഞ്ഞിട്ട് ആര്യനെ വിളിച്ചുകൊണ്ട് പോകാനായിട്ട് നോക്കുക. നീ ഇങ്ങനെ തനിച്ചിരിക്കേണ്ട, വാ ഞങ്ങളില്ലേ നിനക്ക്, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകാനായിട്ട് നോക്കുക. അപ്പോഴേക്കും ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഗുണ്ടകൾ ഇവരെ കണ്ടിരുന്നു. എന്നിട്ട് അലോകിനെ വിളിച്ചു. അലോകിനെ വിളിച്ചിട്ട് പറഞ്ഞു, ആര്യനോടൊപ്പം അവർ രണ്ടുപേരും കൂടിയുണ്ട്, അപ്പോൾ എങ്ങനെയാ തട്ടിയേക്കട്ടെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട, ആര്യനോടൊപ്പം മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ അത് നടക്കില്ല, വെറുതെ പിന്നെ അത് വിറ്റ്നസ്സും പണിയാവും. വെറുതെ അങ്ങോട്ട് ഇത് മുട്ടി അവരെ സംശയം അവർക്കൊരു സംശയത്തിന് ഇട കൊടുക്കണ്ട, അവൻ ഒറ്റയ്ക്കുള്ളപ്പം അവനെ ആക്രമിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ആകാശ് ഈ ഗുണ്ടകളെ നിൽക്കുന്ന ആ ഒരു വണ്ടിയിലേക്ക് ഒരു ഒന്ന് ഏറുകണ്ടിട്ട് ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകാശ് ആനന്ദ് കൂടി ഇവനെയും വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോവാണ്. എന്നിട്ട് ആനന്ദ് പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുകയൊന്നും ചെയ്യരുത്, കാരണം നിനക്കിപ്പോൾ ശത്രുക്കളോ ചില്ലറയല്ല, ഒരുപാടുണ്ട്. അലോകോ അലോകിൻ്റെ കുടുംബവും കൃഷ്ണമംഗലം കുടുംബക്കാരെന്താ ചെയ്യുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, കാരണം അവരത്രയ്ക്ക് ദേഷ്യത്തിലാണ്. അതുകൊണ്ട് ഇങ്ങനെ തനിച്ച് പുറത്തൊന്നും വന്നിരിക്കരുത്, എനിക്ക് പേടിയൊന്നുമില്ല എന്നും പറഞ്ഞിട്ട് ആര്യന്. അപ്പോൾ നല്ലൊരു നീ ഇഷ്ടപ്പെട്ടൊരു വിവാഹമാണ് നീ കഴിച്ചിരിക്കുന്നത്, എന്തായാലും അത് കഴിഞ്ഞു. ആകാശും മീനാക്ഷിയും തമ്മിൽ വിവാഹം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ അല്ലായിരുന്നല്ലോ എന്ന് ആനന്ദ് പറയട്ടെ. അപ്പോൾ ആകാശ് പറഞ്ഞു, ഞാൻ എൻ്റെ മീനാക്ഷിയെ പ്രണയിച്ചല്ലേ വിവാഹം കഴിച്ചത്, പക്ഷേ ഇതങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, ഞാനും അവളെ പ്രണയിച്ച് തന്നെയാണ് വിവാഹം കഴിച്ചത്. വിവാഹത്തിൻ്റെ കഥയൊക്കെ നിങ്ങളോട് പലവട്ടം പറഞ്ഞതല്ലേ, പക്ഷേ വിവാഹം കഴിച്ചതിൻ്റെ സന്തോഷമൊന്നും നിനക്ക് മുഖത്തില്ലല്ലോ, ഒരു സന്തോഷവും ഇല്ലല്ലോ, അത് മിത്രയോട് പോലും ഇല്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പ്രണയം കാണിക്കലൊന്നും അല്ല എൻ്റെ പരിപാടി എന്ന് പറഞ്ഞിട്ട് ആര്യം മാത്രമല്ല അച്ഛനിങ്ങനെ ഇടഞ്ഞു നിൽക്കണ അച്ഛൻ്റെ ഈ ചിന്താഗതികളോടൊന്നും എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല, പിന്നെ ഞാൻ എന്താ ചെയ്യുക? അപ്പം അച്ഛൻ പറയുന്നതിൽ കാര്യമുണ്ടടാ, നീ ആ സ്വർണ്ണം എടുത്തത് എന്തായാലും ശരിയായില്ല, അത് തിരിച്ചു കൊടുക്കേണ്ടത് നിൻ്റെ ഉത്തരവാദിത്തം തന്നെയാണ്, എന്തിനാണ് അവരുടെ സ്വർണം നമുക്ക് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് അപ്പോഴേക്കും ഏട്ടാ ഇനി ഇതിനെക്കുറിച്ച് സംസാരിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഇവർ വീട്ടിലേക്ക് ചെന്നു കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനുശ്രീ ഉണ്ടല്ലോ, അനുശ്രീ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് മിത്രയോട്. അപ്പോൾ മിത്രയും അനുശ്രീയും കൂടി തമ്മിൽ ഇങ്ങനെ സംസാരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷി വന്നിട്ട് പറഞ്ഞു, ഞാനിവിടെ വന്നപ്പോഴും അനുശ്രീയാണ് അനുശ്രീ തന്നെയാണ് എന്നോട് ആദ്യം കൂട്ടുകൂടാനായിട്ട് വന്നത്, നിങ്ങളൊക്കെ നല്ല പിണക്കത്തിലായിരുന്നല്ലോ എന്നോടോ, എന്തായിരുന്നു അമ്മയുടെയൊക്കെ ഒരു ദേഷ്യം. അപ്പോഴേക്കും ഗോമതി ഇപ്പോൾ ഓടി അവിടെ നിന്ന് അതൊന്ന് ഓർമ്മിപ്പിക്കല്ലേ, അന്നേരം പിന്നെ ഞാൻ എങ്ങനെയാ നിന്നെ ഒരു ഒന്നും അറിയാതെ നിന്നെ അവൻ വിളിച്ചോണ്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഞാൻ അങ്ങനെ അങ്ങ് നിന്ന് തരാൻ പറ്റുമോ എനിക്ക്, അങ്ങനെ അങ്ങ് ക്ഷമിക്കാൻ പറ്റുമോ, ഓ എന്നിട്ടിപ്പം എന്തായി എന്ന് മീനാക്ഷി ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ആ ഇപ്പം എൻ്റെ വലം കൈ നീയല്ലേ എന്ന് ഗോമതി ഇങ്ങനെ പറയാണ്. എന്തായാലും ഇവർ തമ്മിലുള്ള അനുശ്രീയും മിത്രയും തമ്മിലുള്ള സംഭാഷണമൊക്കെ കേട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് നമ്മുടെ അനുശ്രീ ചോദിക്കുന്നത്, അല്ല ചേച്ചി, ചേച്ചി ഇനി പഠിക്കാനൊക്കെ പോകുന്നുണ്ടോ? ആ അല്ല നിങ്ങൾ എവിടെ വെച്ചായിരുന്നു കണ്ടത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട്, നിങ്ങൾ കോളേജിൽ വെച്ചിട്ടാണോ തമ്മിൽ ഇഷ്ടത്തിൽ ആയത്, എവിടെ വെച്ചിട്ടാണ് തമ്മിലുള്ള ഇഷ്ടം പറഞ്ഞത്? അല്ല ചേച്ചി നിങ്ങൾ എവിടെ വെച്ചിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്? ഇങ്ങനെ ഒരു നൂറ് ചോദ്യങ്ങൾ അനുശ്രീ ചോദിക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈശ്വര ഇത് പണിയാകുമെന്ന് ഗോമതിക്ക് മനസ്സിലായി. അതുപോലെ തന്നെ മീനാക്ഷിക്കും. കാരണം മിത്ര ഇരുന്ന് പരുങ്ങാണ്. മിത്രയും വളരെ സന്തോഷത്തോടു കൂടി അനുശ്രീയോട് സംസാരിക്കാൻ തുടങ്ങിയതാണ്. പക്ഷെ അത് ഈ വഴിക്ക് കൊണ്ടെത്തുന്ന ഇവരും മിത്രയും വിചാരിച്ചില്ല. മിത്രയാണ് ഇരുന്ന് പരുങ്ങും, ഇതെങ്ങനെ പറയണം, ഇത് എന്ത് കഥ പറയും, കള്ളക്കഥ പറയുമ്പോൾ ഈ പല അതായത് നമ്മൾ കള്ളം പറയുമ്പോൾ ഒരു പ്രശ്നമുണ്ട്, നമ്മൾ ആ കള്ളം പിന്നെ ഓർത്ത് വെക്കണം. കാരണം മറ്റൊരാളോട് ഇത് തന്നെ സെയിം കഥ തന്നെ പറയണമെങ്കിൽ നമ്മളത് ഓർത്ത് വെക്കണം. നമ്മുടെ ജീവിതത്തിൽ നടന്നൊരു സംഭവമാണെങ്കിൽ നമുക്കങ്ങനെ ഓർത്ത് വെക്കേണ്ട കാര്യമില്ല. ആ ഒരു നിമിഷം ഒന്ന് കളക്ട് ചെയ്താൽ മതി. പക്ഷേ കള്ളക്കഥ പറഞ്ഞത് കഥയായിട്ട് തന്നെ നമ്മൾ ഓർത്ത് വെക്കണം. പക്ഷെ അതിൻ്റെ ആ മറവിയുടെ ആഴം പെട്ടെന്ന് കൂടുകയും ചെയ്യും. അപ്പം പിന്നെ സെയിം കള്ളം തന്നെ മറ്റൊരാളോട് പറയാൻ പറ്റിയെന്ന് വരില്ല. ആ ഒരവസ്ഥയിലാണ് മിത്ര ഇങ്ങനെ ഇരിക്കുന്നത്. ആ സമയത്ത് മീനാക്ഷിയും ഗോമതിയും കൂടെ അങ്ങോട്ട് ചെന്നു. ഗോമതി ചോദിച്ചു, നിനക്ക് എന്തൊക്കെയാ അടി അറിയേണ്ടത്, നിനക്ക് പഠിക്കാനൊന്നുമില്ലേ, നിനക്ക് എന്തൊക്കെയാ അറിയേണ്ടത് എന്നൊക്കെ ചോദിച്ച് അങ്ങോട്ടേക്ക് ചെന്നു കേട്ടോ. ഇതൊക്കെയാണോ കൊച്ചു കുട്ടികൾ ചോദിക്കേണ്ടത്? ഞാൻ കൊച്ചാണോ, ഞാൻ കോളേജിൽ പഠിക്കുകയല്ലേ എന്ന് അനുസൂയ. അയ്യോ പിന്നെ നാളെ നിന്നെ അങ്ങ് കെട്ടിച്ചു വിടാം എന്ന് പറഞ്ഞിട്ട് മീനാക്ഷിയും അവളുടെ ചെവിക്ക് പിടിക്കുക. അവളുടെ ആഗ്രഹം കണ്ടില്ലേ, മര്യാദയ്ക്ക് പോയിരുന്ന് പഠിക്കാൻ നോക്കിക്കേ. കഥ എല്ലാവരും അവൾ പറഞ്ഞു തന്നെയല്ലേ, പിന്നെ ഒരു ദിവസം അല്ലെങ്കിൽ വിശദമായ കഥ നിനക്ക് പറഞ്ഞു തരും, അതിനുള്ള പ്രായമാവട്ടെ കേട്ടോ നിനക്ക് എന്ന് പറഞ്ഞിട്ട് അനുശ്രീ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. അതിനുശേഷം നമ്മുടെ ഗോമതി മിത്രയോട് പറഞ്ഞു, എല്ലാവരും ഇതുപോലുള്ള ചോദ്യങ്ങളുമായിട്ട് വരും, പക്ഷെ ഒന്നും പറയാനായിട്ട് നിൽക്കരുത് കേട്ടോ, ഒന്നും പറയേണ്ട കാര്യമില്ല, അത് ആർക്ക് വേണ്ടിയാണേലും ഒന്നും പറയരുത്, മോള് സങ്കടപ്പെടുമൊന്നും വേണ്ട, റൂമിൽ പോയിരിക്കുക എന്ന് പറഞ്ഞിട്ട് മിത്രയെ പറഞ്ഞു വിടുകയാണ്. പിന്നെ കാണിക്കുന്നത് വൈകുന്നേരം ഇവർ എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് ബാലൻ പറഞ്ഞു, ഗോമതി ആര്യനെ വിളിച്ചേ, എനിക്ക് കാര്യങ്ങൾ ചിലത് സംസാരിക്കാനുണ്ട്. ഇനി എന്ത് സംസാരിക്കാനാ ബാലേട്ടാ, പറയാനുള്ളതൊന്നും പറഞ്ഞു കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോഴേക്കും ആകാശം പറഞ്ഞു, ആര്യനെ വിളിക്ക് അമ്മേ, പറയാനുള്ളത് പറയട്ടെ, എന്തായാലും ഇത് പറഞ്ഞങ്ങ് തീർക്കണം, അല്ലാതെ ഇനി വഴക്കും വക്കാണം കൊണ്ട് മുന്നോട്ട് പോയിട്ട് കാര്യമില്ലല്ലോ എന്ന് ആകാശം ഇങ്ങനെ പറയാണ് ഗോമതിയോട്. അങ്ങനെ ആര്യൻ വന്നു, ആര്യനും വന്നു, മിത്രയും വന്നു കേട്ടോ. അപ്പോഴേക്കും ഞാൻ രാവിലെ പറഞ്ഞ സ്വർണത്തിൻ്റെ കാര്യം എന്തായി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, അതിനുള്ള മറുപടി അന്നേരം തന്നെ ഞാൻ തന്നതാണ്, ഈ സ്വർണത്തിൻ്റെ കാര്യം ഇനി ഇവിടെ ചർച്ച ചെയ്യേണ്ട കാര്യവും ഇല്ല എന്നൊക്കെ ഇവന് ഇവനിങ്ങനെ പറയാം. സ്വർണത്തിൻ്റെ കാര്യം അങ്ങ് മറന്നേക്കാനായിട്ട്. അതങ്ങനെ മറക്കാൻ പറ്റില്ലല്ലോ, മറന്നാലും നാട്ടുകാരത് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇന്ന് കടയിൽ എന്താ സംഭവിച്ചതെന്ന് നിനക്കറിയാവോ? ഓരോരുത്തരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടതേ ഞാനാ, അല്ലാണ്ട് അവരൊക്കെ ചോദിക്കുമ്പോൾ ആര്യനോട് പോയി ചോദിക്കുക, ആര്യനോട് പോയി ചോദിക്കുക എന്ന് പറഞ്ഞ് ഒഴിയാനുള്ള അത്ര ഉത്തരവാദിത്തമല്ല എനിക്ക് ഈ സമൂഹത്തോടുള്ളത് എന്നിങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ അച്ഛന് സമൂഹത്തിൽ അത്രയ്ക്കധികം ഉത്തരവാദിത്തമുണ്ട്, പക്ഷേ വീട്ടിൽ എത്രത്തോളം ഉത്തരവാദിത്തം ഉണ്ട് അച്ഛന് എന്ന രീതിയിലൊക്കെ ഈ ആര്യൻ സംസാരിക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോഴേക്കും ഇവനും കയറി ഇടപെട്ടു, ധർമ്മനും കയറി ഇടപെട്ടു. ധർമ്മൻ ചോദിച്ചു, അല്ല അളിയൻ പറയുന്നതിൽ എന്താ തെറ്റ്? ആര്യ, നിങ്ങൾ തമ്മിലുള്ള ഈ റിലേഷൻ എന്നൊക്കെ ഈ ഇതിലെന്തോ ഒരു മറിമായം നടന്നിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അല്ലാതെ ഈ ഒരു വിവാഹം നടക്കാൻ യാതൊരുവിധ ചാൻസും ഇല്ല. മാത്രമല്ല ഈ ഒരു കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയാണോ കെട്ടിയനും കെട്ടിയോളും എന്ന രീതിയിലും ധർമ്മൻ സംസാരിക്കുകയാണ്. അപ്പോൾ അളിയൻ പറയുന്നത് അങ്ങനെ പാടെ തള്ളിക്കളയൊന്നും വേണ്ട, നീ ചെയ്തത് ശരിയായില്ല ആര്യ എന്ന് ധർമ്മൻ പറയാണ്. അപ്പോഴേക്കും കണ്ടു നിൽക്കുന്നവർക്ക് എൻ്റെ കാര്യത്തിൽ ഈ ഒരു കാര്യത്തിൽ അഭിപ്രായം പറയാൻ ആര് പറഞ്ഞു എന്ന രീതിയിലാണ് ആര്യൻ സംസാരിക്കുന്നത്. എന്തായാലും എനിക്ക് എൻ്റെയും മിത്രയുടെയും ജീവിതത്തിലേക്ക് മറ്റാരും ഇടപെടേണ്ട, കണ്ടു നിൽക്കുന്നവരാരും കണ്ടവരാരും ഇടപെടേണ്ട കാര്യമില്ല എന്ന് തന്നെ ഇവൻ തറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ധർമ്മൻ ഞെട്ടിപ്പോട്ടോ. കാരണം തനിക്കതൊന്ന് പറയാനുള്ള അവകാശം പോലും ഈ വീട്ടിൽ ഇല്ലേ എന്നൊരു ചിന്തയായിപ്പോയി.
അപ്പോഴേക്കും ധർമ്മനാകെ സങ്കടപ്പെട്ടിങ്ങനെ അങ്ങോട്ട് അടിയായിട്ട് ഇതുപോലെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും നീ എന്ത് പറഞ്ഞടാ, നീ എന്താ ഇവനോട് പറഞ്ഞത് എന്ന് ചോദിച്ചുകൊണ്ട് കൈ ഉയർത്തിക്കൊണ്ട് വരികയാണ്. നിനക്കൊരിക്കലും പറയാൻ പാടില്ല, ഇപ്പം ഈ വീട്ടിലുള്ളവരൊക്കെ നിനക്ക് കണ്ടവരായി അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് കൈ തല്ലാനായിട്ട് കൈ ഉയർത്തിയപ്പോഴേക്കും പെട്ടെന്ന് ആ കൈയിലേക്ക് നമ്മുടെ മിത്ര കയറി പിടിക്കുകയാണ്. മിത്രയ്ക്ക് ആര്യനെ തല്ലുന്നത് കാണാനുള്ള ശേഷിയില്ല. മറ്റൊന്നും കൊണ്ടല്ല, അവനോടുള്ള സ്നേഹം മൂത്തിട്ടൊന്നുമല്ല. എന്തായാലും ആ ഒരു തൻ്റെ ഭർത്താവാണ്, അല്ലെങ്കിൽ ആര്യൻ തനിക്ക് വേണ്ടി ചെയ്ത കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ഓർത്തിട്ടാണ് അവൾ കയ്യിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട്, കാരണം തെറ്റ് ചെയ്യാതെയാണ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കയറി അങ്ങോട്ട് പിടിക്കുകയും ചെയ്തു. ബാലനും ഞെട്ടിപ്പോയിട്ടോ. ഇവൻ അന്യനൊന്നുമല്ല, ഇവൻ ഈ വീട്ടിലെ ആൾ തന്നെയാണ് എന്ന് നമ്മുടെ ബാലൻ പറയാനായിട്ട് വന്നതാണ്. മാത്രമല്ല ഈ തല്ലാനായിട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും മിത്രയ്ക്ക് സഹിച്ചില്ല. ഈ ഇത്രയും പ്രശ്നം ഇങ്ങനെ ഇങ്ങനെ ആയി നിൽക്കുകയാണ് കേട്ടോ. കയ്യിലേക്ക് കയറി പിടിച്ചത് എന്തായാലും അങ്ങോട്ട് സഹിക്കാൻ പറ്റിയില്ല ബാലന്. കാരണം തൻ്റെ കൈ തടയുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൻ്റെ വാ തടയുക അല്ലെങ്കിൽ കൈ തടയുക തന്നെ അവഗണിക്കുന്നത് തന്നെ പരിഹസിക്കുന്നതിന് തുല്യമല്ലേ. ബാലൻ്റെ കൈ അറിയാതെ കൈയും തലയും അറിയാതെ താണു പോയിട്ടോ. പെട്ടെന്ന് തന്നെ മിത്ര പറയുകയും ചെയ്തു, അങ്കിൾ സോറി, എൻ്റെ മുമ്പിൽ വെച്ച് തല്ലരുത് അങ്കിൾ, ദയവ് ചെയ്ത് തല്ലരുത്, ഈ ഒരു വിവാഹം കഴിച്ചതിൻ്റെ പേരിൽ തല്ലരുത് എന്ന് മിത്ര പറയുകയും ചെയ്തു. എല്ലാം കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ബാലന് കലി വന്ന് ബാലൻ റൂമിലേക്ക് അങ്ങോട്ട് കയറി പോവാണ് കേട്ടോ. കയറിപ്പോയതിന് ശേഷം അപ്പോഴേക്കും ഗോമതി അങ്ങോട്ടേക്ക് ബാലേട്ടാന്ന് പറഞ്ഞ് ഓടിച്ചെന്നു. ഗോമതി ഓടിച്ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ബാലൻ എൻ്റെ കൈ തടയാറായി, ഈ വീട്ടിൽ എന്തൊക്കെയായി സംഭവിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ബാലൻ. ഇപ്പോൾ ഗോമതി പോട്ടെ ബാലേട്ട, അവനെ അടിക്കുന്നത് ഇപ്പം ബാലേട്ടനെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നത് എനിക്ക് സഹിക്കുമോ, അതുപോലെ തന്നെയല്ലേ മിത്രയും ചെയ്തത്, അതത്രയേ ഉള്ളൂ, അതങ്ങനെ അങ്ങ് കരുത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇതേ സമയം ധർമ്മനാകെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ മീനാക്ഷിയും ഗോമതിയും കൂടെ ധർമ്മനരികിലേക്ക്, കാരണം കണ്ടവരാണല്ലോ എന്ന രീതിയിലൊക്കെ സംസാരിച്ചല്ലോ ആര്യൻ. മാത്രമല്ല നമ്മുടെ ഈ ബാലൻ ധർമ്മൻ ഈ അപ്പുറ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവിടെ നിന്നും നമ്മുടെ ധർമ്മനെ തള്ളി പറയുന്ന ഒരു രീതിയിലാണ് അവർ സംസാരിച്ചത്. ഇനി ഇങ്ങോട്ടേക്ക് വരേണ്ടതില്ല, കാരണം നീ എല്ലാത്തിനും കൂട്ടുനിന്നവനാണ്, ആര്യനോടൊപ്പം എല്ലാത്തിനും നിന്നതും എപ്പോഴും ആര്യനോടൊപ്പം ഉണ്ടായിരുന്നത് നീ തന്നെയല്ലേ, നിനക്കപ്പം എല്ലാം അറിയാം എന്ന രീതിയിൽ. അപ്പോൾ ഗോമതിയുടെ അമ്മയാണെങ്കിൽ അങ്ങനെ പറയല്ലേ, എൻ്റെ മകനാണവൻ, നിങ്ങളെപ്പോലെ തന്നെയാണ് എന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷേ നമുക്കൊരു ആ നമുക്കൊരു ആ ആ ഒരു അവസ്ഥയിൽ ഗോമതി ഇറങ്ങിപ്പോയ അവസ്ഥയിൽ കൂടെ ഇറങ്ങിപ്പോയ ഇവനെ ഇങ്ങോട്ടേക്ക് തിരിച്ച് കയറ്റിയത് നമ്മുടെ മഹിമ എന്നൊക്കെ പറഞ്ഞ് ഇവരും ആകെ ഒരു ഇഷ്ടക്കേടോടുകൂടി തന്നെ സംസാരിക്കുകയാണ്. ധർമ്മൻ ആകെ സങ്കടത്തിൽ തനിക്ക് ഒരിടവും ഇല്ല എന്ന രീതിയിൽ ഇങ്ങനെ പോയി നിൽക്കുകയാണ് കേട്ടോ.
ആ ഒരു സമയത്താണ് ഗോമതി അങ്ങോട്ടേക്ക് വന്ന് ഇവനെ സമാധാനിപ്പിക്കുന്നത്. ഞാൻ കാരണമാണ് നിനക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, ഞാൻ കാരണമാണല്ലോ നിനക്ക് സങ്കടപ്പെടേണ്ടി വരുന്നത്. അപ്പോഴേക്കും ചോദിച്ചു, ഏട്ട ചേച്ചി എങ്ങനെയാണ് അതിന് കാരണമാകുന്നത് എന്ന് ഗോമതിയോട് പെട്ടെന്ന് ചോദിക്കുകയാണ്. ആ അപ്പം ഗോമതി ഒന്ന് വരണ്ടു. മീനാക്ഷിയും കണ്ണും കൊണ്ട് ഇങ്ങനെ കാണിക്കുക. അപ്പോൾ മീനാക്ഷി പറഞ്ഞു, മറ്റൊന്നുമല്ല, അമ്മ ഇങ്ങോട്ടേക്ക് വന്നതുകൊണ്ടാണല്ലോ അവരിങ്ങനെ, അത് മാത്രമല്ല അമ്മയോട് അടുത്ത് ധർമ്മമാന്മൻ കൂട്ടായതുകൊണ്ടും ഇവിടെ നിൽക്കുന്നത് കൊണ്ടും ഒക്കെയാണല്ലോ അവരിങ്ങനെ സംസാരിച്ചത്, അതുകൊണ്ടാണ് അമ്മ അങ്ങനെ പറഞ്ഞത്. അപ്പോഴേക്കും പെട്ടെന്ന് ഗോമതി ആ അതെ അതെ എന്ന രീതിയിൽ അതിനെ മീനാക്ഷി പറഞ്ഞത് ശരിയാണ്, നീ എന്നോടൊപ്പം തന്നെ എൻ്റെ കു ഞാൻ വളർത്തിയ ആ കുഞ്ഞനിയനായിട്ട് തന്നെ നീ എന്നോടൊപ്പം നിൽക്കുന്നത് കൊണ്ടല്ലേ ഏട്ടന്മാരുടെ ദേഷ്യം, എന്തായാലും സാരമില്ല, അവർക്കൊരിക്കലും നിന്നോട് എന്നോട് പിണങ്ങിയിരിക്കുന്ന പോലെ നിന്നോട് പിണങ്ങിയിരിക്കാനൊന്നും ആവില്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. എന്തായാലും നമ്മുടെ ആര്യനും ആകെ ധർമ്മസങ്കടത്തിലാണ്. തൻ്റെ അച്ഛൻ്റെ കൈ തടയാൻ ഇവളാരാ എന്ന രീതിയിലാണ് നമ്മൾ ആര്യനും മിത്രയോട് പിന്നെ പെരുമാറുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കഥ പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. See okay, thank you.